ഹായ് ഹലോ, Snehakkoottu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ പല്ലവിയെ വിവാഹം കഴിക്കാനായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുവാണ് ഇന്ദ്രൻ. പല്ലവി ഒന്ന് എസ് മൂളിയാ മതി, അതിന്റെ പിറ്റേ ദിവസം വേണമെങ്കിലും പല്ലവി, അല്ലെങ്കിൽ ആ നിമിഷം വേണമെങ്കിലും പല്ലവി വിവാഹം കഴിച്ചുകൊണ്ട് വീട്ടിലോട്ട് കൊണ്ടുപോകാനായിട്ട് തയ്യാറെടുത്തിരിക്കുവാണ് ഇന്ദ്രൻ. എന്നാൽ ഇതെല്ലാം ഇന്ദ്രനെ പൂട്ടാനായിട്ടുള്ള ഒരു ചതിക്കുഴിയാണെന്ന് ഇന്ദ്രൻ മനസ്സിലാക്കുന്നില്ല. എന്തായാലും ഇതോടുകൂടി ഇന്ദ്രൻ വീഴും, ഉറപ്പായിട്ടും വീഴും. എല്ലാവരുടെയും മുന്നിൽ മുട്ടുകുത്തി ഇന്ദ്രൻ നിൽക്കും. ഇനി എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളിലൂടെയാണ് ഇപ്പോൾ ഇന്ദ്രന്റെയും പല്ലവിയുടെയും ജീവിതം മുന്നോട്ട് പോകുന്നത്. ഇന്ദ്രൻ പല്ലവി വിവാഹം കഴിക്കാനായിട്ട് പോകുന്നു എന്നുള്ള വാർത്ത കേട്ടപ്പോൾ രാജലക്ഷ്മി ആണെങ്കിലും നമ്മുടെ ഇത് പ്രതാപനാണെങ്കിലും എല്ലാവരും പറഞ്ഞു, ഏ ഇത് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, എന്തൊക്കെയോ പൊട്ടിത്തെറികളുണ്ട്, നീ ഇതൊന്നും വിശ്വസിക്കരുത് ഇന്ദ്ര, ഇതൊന്നും നീ വിശ്വസിക്കരുത്, ഇതിന്റെ പിന്നിൽ എന്തോ ചതിയുണ്ട് എന്നൊക്കെ രാജലക്ഷ്മിയൊക്കെ എല്ലാവരും പറഞ്ഞു. എന്നാൽ അതൊന്നും വിശ്വസിക്കാനായിട്ട് ഇന്ദ്രൻ തയ്യാറായിരുന്നില്ല. അങ്ങനെയൊന്നും അല്ല, അത് അത് പൈസ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം, വേറൊരാൾ വിവാഹം കഴിക്കാനായിട്ട് വരാത്തത് കൊണ്ടായിരിക്കാം എന്നൊക്കെ ഇന്ദ്രൻ പറഞ്ഞപ്പോൾ ശരി, നിന്റെ തീരുമാനം എന്തോ അത് ആയിട്ട് മുന്നോട്ട് പൊയ്ക്കോളൂ എന്ന് രാജലക്ഷ്മിയും പറഞ്ഞു. അപ്പോൾ ഈ ഇന്ദ്രന്റെ മനസ്സിൽ പല്ലവി വന്ന് ഇഷ്ടം പറയണം, അതിനു വേണ്ടിയിട്ടാണ് ഇന്ദ്രൻ കാത്തു നിൽക്കുന്നത്. രാവിലെ തന്നെ പല്ലവി നേരെ പോയത് പൊന്നുമഠത്തിലേക്കാണ്. പൊന്നുമഠത്തിലെത്തി എന്നിട്ട് സേതുവിനെ കണ്ടു, സേതുവിനോട് സംസാരിച്ചു. സേതുനോ സേതുവിനോട് സംസാരിക്കുന്നതിനിടയിൽ തന്നെ പല്ലവി പറഞ്ഞു, ഇനി എന്ത് ചെയ്യും സേതു ഏട്ടാ, ഇന്ദ്രൻ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, എന്നോട് നേരിട്ട് വരാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്, അപ്പൊ എന്തെങ്കിലും ചതിയായിരിക്കുമോ എന്നൊക്കെ സേതുവിനോട് ചോദിച്ചു. എന്നാൽ സേതു പറഞ്ഞു, പല്ലവി നീ പേടിക്കണ്ട, നീ ധൈര്യമായിട്ട് പോയിക്കോളൂ, നീ എന്നിട്ട് അവനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞേരെ, സമ്മതമാണെന്ന് പറഞ്ഞേരെ, ഇത് വെറും നാടകമല്ലേ, നീ അതുകൊണ്ട് കാര്യമാക്കൊന്നും വേണ്ട, ഇന്ദ്രനെ നമ്മൾ പൂട്ടിയിരിക്കും, ഇന്ദ്രനെ പൂട്ടാനായിട്ട് ഇതൊരൊറ്റ വഴി മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ എന്നുകൂടി പറഞ്ഞപ്പോ പല്ലവി ഉറപ്പിച്ചു. പിറ്റേ ദിവസം രാവിലെ തന്നെ പല്ലവി ഇന്ദ്രനെ കാണാനായിട്ട് കടൽ തീരത്തിലെത്തി. ഇന്ദ്രനെ കാത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോ ഇന്ദ്രൻ വന്നു. ഇന്ദ്രൻ വന്നതിന് ശേഷം പല്ലവിയോട് ചോദിക്കുവാണ്, പല്ലവി നീ എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല, നീ ഡിവോഴ്സ് ചെയ്ത് പോയതിനു ശേഷം പിന്നെ നീ എന്നോട് എന്നെ തിരിഞ്ഞു പോലും നോക്കത്തില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ നീ അങ്ങനെയല്ല, നീ എനിക്കൊപ്പം ജീവിക്കാനായിട്ട് വന്നു വന്നിരിക്കുവാണല്ലേ, നീ അതെ എന്നോട് എനിക്കൊപ്പം ജീവിക്കാനായിട്ട് തയ്യാറാണല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ പല്ലവിയോട് സംസാരിച്ചു. ആ ഒരു നിമിഷം ഇന്ദ്രനെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇന്ദ്രൻ ആവർത്തിച്ച് ചോദിച്ചു, പല്ലവി നിനക്ക് എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമാണല്ലോ അല്ലേ, നീ എന്നെ വിവാഹം കഴിക്കുമോ എന്ന് പല്ലവിയോട് ഇന്ദ്രൻ ചോദിച്ചു. എന്നാൽ പല്ലവിക്ക് ഇന്ദ്രനെ മുഖത്ത് നോക്കി പറയാനായിട്ട് പറ്റത്തില്ല. പതുക്കെ പല്ലവി തന്റെ ഫോണിലുള്ള സേതുവിന്റെ ഫോട്ടോ എടുത്തു. എന്നിട്ട് ഇന്ദ്രൻ ശ്രദ്ധിക്കാതെ ആ ഫോണ് നോക്കി സേതുവിനോട് സംസാരിക്കുന്ന രീതിയിൽ പല്ലവി പറഞ്ഞു, എനിക്കിഷ്ടമാണ്, എനിക്ക് വിവാഹം കഴിക്കാനായിട്ട് താല്പര്യമാണ്, ഞാൻ നിങ്ങളെ അല്ലാതെ വേറെ ഒരാളെയും വിവാഹം കഴിക്കത്തില്ല, എൻ്റെ എൻ്റെ ജീവിതത്തിലോട്ട് കൊണ്ടുവരത്തില്ല എന്നുകൂടി പല്ലവി പറഞ്ഞപ്പോൾ ഇന്ദ്രന് ഭയങ്കര സന്തോഷം. ആ ഭൂമി കീഴടക്കിയ സന്തോഷമായിരുന്നു ഇന്ദ്രന്. ഇനി ഒന്നും വേണ്ട, ഇനി പല്ലവി മാത്രം മതി, ഞാൻ ഇനി എന്തും എന്ത് പ്രശ്നവും തരണം ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷവും തുള്ളിച്ചാട്ടവും ഒക്കെ ആയിരുന്നു. അപ്പോ ഇന്ദ്രൻ ഇങ്ങനെ ഒരുപാട് മതി മറന്ന് സന്തോഷിക്കുന്നത് കണ്ടപ്പോ പല്ലവിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അതിന്റെ കാരണം ഇന്ദ്രൻ ഇങ്ങനെ സന്തോഷിക്കണം, മതി മറന്ന് സന്തോഷിക്കണം, ആ ഒരു സന്തോഷമാണ് ഇന്ദ്രന് വലിയൊരു തിരിച്ചടിയായിട്ട് കിട്ടാൻ പോകുന്നത് എന്ന് പല്ലവിക്ക് അറിയാം. അങ്ങനെ പല്ലവി കാത്തിരിക്കുമായിരുന്നു. അതിനുശേഷം യാത്രയൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ നേരെ പോയി. പല്ലവിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഇന്ദ്രൻ നേരെ വീട്ടിലെത്തിയതിനു ശേഷം എല്ലാവരോടും ഈ കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ ഇന്ദ്രൻ നോക്കുമ്പോ പിറ്റേ ദിവസം രാവിലെ തന്നെ അമ്പലത്തിൽ പോയി, ഇത് പല്ലവിയും ഇന്ദ്രനും കൂടി അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു. എന്നിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തുളസിമാത തുളസിമാല അണിയിച്ചു. എന്നിട്ട് പല്ലവിയുടെ കഴുത്തിൽ താലി കെട്ടി പല്ലവിയുടെ നെറുകിൽ സിന്ദൂരം ചാർത്തി ഇന്ദ്രനും പല്ലവിയും വിവാഹം കഴിച്ചു. സന്തോഷത്തോടു കൂടി പല്ലവിയുടെ കൈയും പിടിച്ച് ഇന്ദ്രൻ തിരികെ ഇന്ദ്രപ്രസ്ഥത്തിലോട്ട് വരുവാണ്. എന്നാൽ ഇത് വെറും ഓർമ്മകൾ, അതായത് വെറും ഒരു സ്വപ്നം മാത്രമായിരുന്നു. ഇന്ദ്രൻ കിടന്നുറങ്ങിയപ്പോ ഇന്ദ്രൻ കണ്ട സ്വപ്നമായിരുന്നു അത്. ഇങ്ങനെ ഇനി സംഭവിക്കാനായിട്ട് പല്ലവിയെ വിവാ വീണ്ടും വിവാഹം കഴിച്ച് ഇന്ദ്രപ്രസ്ഥത്തിലോട്ട് കൊണ്ടുവരാനായിട്ട് ഇനി വെറും നാളുകൾ മാത്രം മതി, കുറച്ച് നാളുകൾക്കകം തന്നെ അത് സംഭവിക്കും എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തിലിരിക്കുന്ന സമയത്ത് ഇന്ദ്രൻ ഒരു ഫോൺ കോൾ വന്നു. വേറെ ആരും ആയിരുന്നില്ല, ഋതു ആയിരുന്നു വിളിച്ചത്. ഋതു വിളിച്ചു സംസാരിക്കുവാണ്. അതിനിടയിൽ ഋതു പല്ലവിയല്ല, പകരം അവിടെ ഋതുവിനെ സന്തോഷിപ്പിക്കാനായിട്ട് ഋതുവിന്റെയും എന്റെയും വിവാഹം കണ്ട് ഞാൻ സ്വപ്നം കാണുവാണെന്ന് ഇന്ദ്രൻ ഋതുവിനോട് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ സന്തോഷത്തോടു കൂടി പരസ്പരം സംസാരിക്കുവാണ്. എന്നാൽ ഋതു ആരെയോ പ്രണയിക്കുന്നുണ്ടെന്ന് ആ സംസാരം കേട്ടപ്പോ സ്വാതിക്ക് തോന്നി. സ്വാതി ഉറങ്ങുന്നത് പോലെ അഭിനയിക്കുമായിരുന്നു. അപ്പൊ ഋതു പറയുന്നതെല്ലാം കേട്ടപ്പോ സ്വാതിക്ക് തോന്നി ഋതു ആരെയോ പ്രണയിക്കുന്നുണ്ട്, ഉറപ്പിച്ചു. അങ്ങനെ സംസാരങ്ങളെല്ലാം കഴിഞ്ഞ് കോള് കെട്ടിയത് ഋതുവും കിടന്നുറങ്ങി, ഇന്ദ്രനും കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ പല്ലവി തിരികെ വീട്ടിലെത്തി. അപ്പോ ഇന്ദ്രൻ ഭയങ്കര സന്തോഷത്തിലാണല്ലോ. ഈ സന്തോഷത്തിൽ തന്നെ കോളേജിലോട്ട് പോകാനായിട്ടും രാവിലെ ഇന്ദ്രൻ ഉറക്കം എണീറ്റിട്ടുണ്ട്. ഇത് പല്ലവി ഇത് തിരികെ പൊന്നുമടത്തിലെത്തിയപ്പോ സ്വാതി പല്ലവിയോ പല്ലവി തടഞ്ഞു നിർത്തി. എന്നിട്ട് ഋതു ഇതുപോലെ രാത്രിയിൽ ആരോടോ ഫോണിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടു എന്നും ഋതു ചേച്ചിക്ക് ആരോടോ പ്രണയമുണ്ടെന്നും സ്വാതി പല്ലവിയോട് പറഞ്ഞു. അപ്പോ ഋതുവിന് പ്രണയമാണോ എന്ന് ചോദിച്ചപ്പോ ഒരു അത്ഭുതം. ഋതു അങ്ങനെ പ്രണയിക്കത്തില്ല, ആരെയും സ്നേഹിക്കത്തില്ല, വിവാഹം കഴിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് നടന്ന ആളാണ്. മാത്രമല്ല ഒട്ടും പറ്റാതെ സന്യസിക്കാനായിട്ട് പോയ ആളാണ് ഇത്ര പെട്ടെന്ന് പ്രണയ പ്രണയത്തിൽ അകപ്പെട്ടോ, ഇത്ര പെട്ടെന്ന് മാറി വന്നു എന്നൊരു അത്ഭുതം പല്ലവിക്ക് തോന്നി. എന്നാൽ ഇതിനെപ്പറ്റി ഞാൻ ചോദിക്കാം, പക്ഷെ സ്വാതി പറഞ്ഞതാണെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ ഋതുവിനോട് ഇതിനെപ്പറ്റി സംസാരിച്ച് ചോദി ചോദിച്ചു നോക്കാം എന്ന് പല്ലവിയും വിചാരിച്ചു. ഇന്ദ്രനെ പൂട്ടി ഇന്ദ്രനെ തകർക്കാനായിട്ടുള്ള ഒരു പ്ലാൻ ഞാൻ ഒരുക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാൻ ഉറപ്പായിട്ടും ഈ ഒരു പ്രശ്നത്തിനും കൂടി പരിഹാരം കാണും എന്നുകൂടി പല്ലവി പറഞ്ഞിരിക്കുവാണ്. എന്നാൽ അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. പക്ഷെ ഇനി എന്തായിരിക്കും സംഭവിക്കുക? ഇതെല്ലാം പല്ലവിയുടെയും സേതുവിന്റെയൊക്കെ ഒരു നാടകമായിരുന്നു എന്ന് ഇന്ദ്രൻ അറിഞ്ഞു കഴിഞ്ഞാൽ, ഇന്ദ്രന്റെ ഉള്ളിലുള്ള ആ ഒരു മാനസിക രോഗി പുറത്തു വന്നു കഴിഞ്ഞാൽ വലിയൊരു അപകടകാരി തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ എന്തൊക്കെ അപകടങ്ങളായിരിക്കും സേതുവിന്റെയും പല്ലവിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ഋതു യാഥാർത്ഥ്യം തിരിച്ചറിയുമോ? അത് ഇന്ദ്ര ഇജിത്തൊന്നും അല്ല, ഇന്ദ്രനാണെന്നുള്ള യാഥാർത്ഥ്യം ഋതു തിരിച്ചറിയുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.